ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ വി ടി എസ് മാൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് വി ടി എസ് മാളിൽ നിന്നും മാത്രം.
മതസാഹോദര്യത്തിന്റെ മഹിമയുണർത്തി ആർപ്പിനിക്കുന്ന് സാന്റോസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന സമൂഹ നോമ്പുതുറ ശ്രദ്ധേയമായി. വെള്ളിയാഴ്ച ക്ലബ്ബ് പരിസരത്ത് സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറയിൽ ജാതിമത ഭേദമന്യേ പ്രദേശത്തെ ഇരുന്നൂറ്റി അൻപതിലേറെ പേർ പങ്കെടുത്തു.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ ആർപ്പിനിക്കുന്ന് പ്രദേശത്തെ സാമൂഹിക മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ അതിന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ക്ലബ്ബാണ് Santos arts and sports club. അതിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഒരു സമൂഹ ഇഫ്താർ സംഗമം എല്ലാവിധ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ പങ്കെടുപ്പിച്ച് അതിബൃഹത്തായ രീതിയിലാണ് ഇതിന്റെ സംഘാടകര് ഈ ഇഫ്താർ സംഗമവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഒരു നാടിന്റെ നന്മ, അതിൽ ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ ആ, വ്യത്യാസങ്ങൾക്കപ്പുറം എപ്പോഴും ഒരു നാടിനെ ചേർത്ത് പിടിച്ച് ആ നാടിന്റെ എല്ലാ നന്മകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആണ് ക്ലബ്ബ് അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോ ഒരു യുവത മുഴുവനായി ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി അണിനിരന്നു. ഇന്ന് ഉച്ച മുതൽ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് ആ, ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഒരുമിച്ച് ആ, ഒരു സമൂഹ നോമ്പുതുറയുടെ ഭാഗമാവുന്ന രീതിയിൽ അതിമനോഹരമായിട്ടാണ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ആർപ്പിനിക്കുന്നിന്റെ ഒരു ഒരുമയുടെ അടയാളമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാമിനെ കാണുന്നത്.
Secretary K Riyas, president Ashif, treasurer Unais, Nimshid, Arshad, Shiju, P V Shaji, Danish, Mustafa P K, Fayis, Fawaz, Rafeeq തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.